ഏ, നല്ല കാലത്തൊക്കെ ഞാനേ ചോറും കറിയും വെച്ചു കൊടുത്തപ്പോ ഒരു കുറ്റവും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ വയസ്സാം കാലത്താണ് അങ്ങേരൊക്കെ കുറ്റം മൊത്തവും.
എന്തമ്മാ പ്രശ്നം?
എന്തെന്നാ, നിന്റെ അച്ഛൻ എന്ന് ചോറ് കൊടുത്തയച്ചാലും അതിന് കുറ്റങ്ങളാണ്. ഉപ്പില്ല, പുളിയില്ല, ഉപ്പില്ല. ബി പി ഷുഗറും ഒക്കെ വരത്തില്ലേ അങ്ങനെ കണ്ടമാനം ഉപ്പ് കൂട്ടിയാ?
അമ്മ വയ്ക്കുന്ന ചോറും കറിയിൽ പ്രശ്നങ്ങളുണ്ട്, പുളിയൊക്കെ കുറവാ.
ആ, ഉണ്ട് കാണും. എങ്കിൽ നിന്റെ പെണ്ടാട്ടി എടുത്തു പറ. ഇനി തൊട്ട് വേവിച്ച് അച്ഛനും കൊടു.
ഇനി അവള് ഇനി ഇനി ഒരു
ഏ
ഞാൻ കറി കൊടുക്കാം, ഞാൻ കറി കൊടുക്കാം അച്ഛന് പൊതുവെ.
ഇനി ഇനി നീ പൊതിഞ്ഞു കൊടുക്കണം, അവള് പൊതിഞ്ഞു കൊടുക്കും.
ആ ആ, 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 പൊതിയല്ല, വേവിച്ചങ്ങ് കൊടുക്കട്ട്.
ഇനി അമ്മ പൊതിയണ്ട. ആ, കൊടുത്തോളാം. അവള് പൊതിഞ്ഞു വേവിച്ച് കൊടുത്തോളും.
ആ, കൊടുക്കട്ടെ. ആ. പിന്നെ ഇങ്ങോട്ട് കുറ്റവും കൊണ്ട് വന്നാലാണ് എന്റെ സ്വഭാവം മാറുന്നത്. ആ ആ പറയണ്ണ. ഏ, അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. ഇല്ല, സിനിമകളാണ്. സിനിയെ, നീ എന്തിനാ ചെയ്ത് അച്ഛന്?
എന്താമ്മ?
എന്തിനാ ചെയ്ത് കൊടുത്തയച്ച്? ഏ ആ,
അച്ഛനെ ഉപ്പും പുളിയല്ലേ കുറവ്? ഞാൻ ഉപ്പും പുളിയും കൂടെ വെള്ളം ചേർത്ത് കുഴച്ചടിച്ചങ്ങ് കറിയായിട്ട് കൊടുത്തയച്ചു.
എന്റെ ദൈവമേ, അങ്ങനെ കൊല്ലോ നീ?
ഏ, നീ എന്ത്?
പിന്നല്ലാതെ എന്റെ അമ്മയുടെ കഷ്ടപ്പാട് മനസ്സിലാക്കാത്ത അച്ഛൻ, അത് അച്ഛനാണോ?
ആശുപത്രി കിടന്നാലും ശരി തന്നെ, അങ്ങേര് ഉപ്പും പുളിയുടെ വില അറിഞ്ഞിരിക്കണം.
ആ, അറിഞ്ഞു.
ആ, ഏ, നല്ല കാലത്തൊക്കെ.